അല്ല അല്ല അല്ല, എനിക്ക് അല്ല, ഈ വണ്ടി സാധനത്തെ സമ്മതിക്കൂല.
നീ എടുത്തോ, നീ എന്നെ തുടരുത്.
നിങ്ങൾ ഞങ്ങളെ തിരിച്ചു കൊണ്ടേക്കണേ.
തിരിച്ചു കൊണ്ടു ഒരു വിഷയമാവണ്ട.
തിരിച്ചു കൊണ്ടേക്കണ എന്തിനാണ്? വിഷയമല്ല, നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി.
ആയിക്കോട്ടെ, ഞാൻ എടുക്കാം.
ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി, ഒരു പ്രശ്നവുമില്ല. ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി. ആർക്ക് കൊടുക്കാനുള്ള ആളുകൾ നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടാവാൻ വേണ്ടി തന്നെ വെച്ചോളി. എന്താ പേടിക്കാൻ എന്താ?
മോനെ റിയാസേ, ഒരു കാര്യം ചെയ്യ്.
അതല്ല, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അത് ഇവിടെ വേണ്ടി തന്നെ വെച്ചോളി. മാഷ് വന്നിട്ട് കുഴപ്പമില്ല. മാഷ് ഓർഡറിൽ പറഞ്ഞാൽ കുഴപ്പമില്ലല്ലോ. ആ.
മാഷിനെ വിളിക്ക്.
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ.
മാഷിനെ
ശരിയായ നടപടിയല്ല ഈ രാത്രി 12 മണിക്ക് ഒരു സാധനത്തോണ്ട് വന്നു. ഉള്ള കാര്യം പറയാലോ.
വെറുതെ
ഒന്നുമില്ല. ഇത് പിന്നെന്താ ഈ 12 മണിക്ക് എന്താ പരിപാടി? ഈ സ്കൂളിൽ എന്താ പരിപാടി? ആ.
എന്തിനാണ് ചങ്ങായി കൊണ്ടുപോക്കോട്ടെ, അവർക്ക് ആവശ്യമുള്ളതുകൊണ്ടല്ലേ അവർ വന്ന് കൊണ്ടുപോകുന്നത്. നിങ്ങൾ കൊടുക്കുന്നില്ല, അപ്പൊ അവരെടുത്ത് കൊണ്ടുപോകുന്നു. എടോ, ഈ തിന്നാനുള്ള സാധനമൊക്കെ പൂത്തു പോവില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. 1000 1700ഓളം ആളുകളുള്ളിടത്ത് നിന്ന് വെറും 500 ആളുകളേ ഉള്ളൂ അവിടെ. ഏകദേശം 100-600 വീടുള്ളിടത്ത് ആകെ 13 വീടെങ്ങാനുള്ളൂ ഇപ്പൊ അവിടെ. ഈ ഇവിടുന്ന് നാനാ ഭാഗത്തു നിന്ന് കേരളത്തിന്റേതായും തമിഴ്നാട്ടിൽ ഒക്കെ വന്ന അത്രയും സാധനങ്ങൾ അവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇതെല്ലാം പൂത്തു പോകും. ഉപകാരമുള്ളവർ കൊണ്ടുപോട്ടെ. അത് മറിച്ച് വിൽക്കാനൊന്നുമല്ലോ, അവരുപയോഗിക്കാൻ വേണ്ടിട്ടല്ലേ. കൊണ്ട് കൊടുക്കടോ. ഈ പറഞ്ഞ 100-500 ആൾക്കാർ തിന്നാ തീരൂല, അത്രത്തോളം കൊണ്ടുവച്ചിട്ടുണ്ട്. നിങ്ങളറിയാലോ, അവിടെ ഒരു കോളേജിന്റെ റൂമുകളിലും അതിന്റെ ഗ്രൗണ്ടുകളിലും എല്ലാ സാധനങ്ങളും അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ആവശ്യമുള്ളതൊക്കെ എടുത്തു കൊടുക്ക്. പച്ചക്കറി ആയിക്കോട്ടെ, അങ്ങനെ പൂത്തു പോകുന്ന സാധനങ്ങളെല്ലാം അവിടെയുള്ള ആളുകൾ കൊടുക്ക്. മറിച്ച് വിൽക്കാനൊന്നുമല്ലല്ലോ. പിന്നെ അതിനിങ്ങനെ വീഡിയോ എടുത്ത് പ്രചരിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ആൾക്കാർ രാത്രി 12 മണിക്കൊക്കെ വന്ന് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാരാണോ നോക്ക്, ഗതിയില്ലാത്തവരാണോ നോക്ക്. ചിലപ്പോ ആവശ്യമുണ്ടാവും, മനസ്സിലായില്ലേ? ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞാൽ പൊതുവെ പണി എടുക്കാൻ പറ്റാത്ത അന്തരീക്ഷത്തിൽ നിൽക്കുകയാണ് ആളുകള്. എപ്പോ വേണമെങ്കിലും എന്ത് സംഭവിക്കാന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോ പല ആളുകളുടെ വീടൊക്കെ കാണാൻ വലിയ സെറ്റപ്പ് ഒക്കെ ആയിരിക്കും, പക്ഷെ ഉള്ളിൽ ചിലപ്പോ തീ പുകയൊന്നുണ്ടാവില്ല. അപ്പൊ ഇത്രയും ആളുകൾ സഹായിച്ചതല്ലേ, അപ്പൊ ഒരു പരിധി വരെയൊക്കെ ആളുകൾക്ക് എടുത്തു കൊടുക്ക്. ഈ നഷ്ടപ്പെട്ടവർക്ക് മാത്രം കൊടുത്താൽ തീരുന്നതല്ല അവിടെ കൊണ്ടുവച്ചിട്ടുള്ളതല്ല. ഇഷ്ടം പോലെയാണ്, ഇഷ്ടം പോലെ കൊണ്ടുവച്ചിട്ടുണ്ട്. അരിച്ചാക്ക് തന്നെ ടണ്ണ് കണക്കിനാണ് അവിടെ. ഈ 500 പേര് എന്ന് തിന്നു തീർക്കാനാണ് ഇതൊക്കെ? അപ്പൊ അതൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ട് അത്യാവശ്യം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കണം, ആ പരിസരവാസികൾക്ക് കൊടുക്കണം. കുറെ ആയിട്ട് പണിക്കൊന്നും പോവാത്ത കുറെ ആളുകളുണ്ട് അവിടെ. അവരെയും കൂടി രാത്രി 12 മണിക്കോ പാതിരാത്രിക്കോ വന്ന് ഒന്നും എടുത്ത് കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥയിലോട്ട് വരുത്തരുത്. മനസ്സിലായില്ലേ? പൂത്ത് നശിപ്പിച്ച് കളയാതെ ഉപകാരപ്പെടുന്നത് കൊടുക്കുക ആളുകൾക്ക് എടുത്തിട്ട്. ബിസ്ക്കറ്റ് ഇതുപോലെ എന്താ പറയാ, പൂത്തു പോകുന്നപ്പോ ബ്രെഡ്, അത് ഇത് ഇങ്ങനെ പല സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നുണ്ട് അവിടെ. അതൊക്കെ ഉപകാരത്തിപ്പെടുത്ത്. ഇതിന്റെയൊക്കെ ഡേറ്റ് വളരെ കുറച്ചുള്ളൂ. അരി, നല്ല അരിയാണെങ്കിൽ എടുത്ത് കൊടുക്ക്. ഇത്രയും 500 ആൾക്ക് ഈ പറയുന്ന ടണ്ണ് കണക്കിന് അരി അവിടെ ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ്?
അപ്പൊ ഇങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ വീഡിയോ എടുത്തുകൊണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് ആളാവാൻ നിൽക്കാതെ അവർക്കത് ആവശ്യമാണ്, എടുത്ത് കൊടുക്ക്. ചുമ്മാ ഇതിങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാതെ ഒരുപാട് ആളുകൾ സഹായിച്ചല്ലേ, ആ സഹായം വേസ്റ്റാക്കി കളയല്ലേ, ആരെങ്കിലും കഴിച്ചു പോട്ടെ. ദയവ് ചെയ്ത് ചെയ്യൂ പ്ലീസ്.